harippadu കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ lottery വിൽപ്പന challange നടത്തി. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന വിലയേറിയ മരുന്ന് നിർധന രോഗികൾക്ക് വാങ്ങി നൽകാനാണ് lottery വിൽപ്പന challange നടത്തിയത്.
harippadu കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ lottery വിൽപ്പന challange സംഘടിപ്പിച്ചു. വില കൂടിയ ക്യാൻസർ രോഗമരുന്ന് നിർധന രോഗികൾക്ക് വാങ്ങി നൽകാനായാണ് challange സംഘടിപ്പിച്ചതെന്ന് ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
വളരെ വിലയേറിയ വിലപ്പെട്ട ഒരു ദിവസത്തിലാണ് ഈ lottery ഭാഗ്യവുമായി വീണ്ടും വരുന്നത്. ഇന്ന് രാമായണ മാസം ആരംഭിക്കുന്നു. ഒപ്പം അറബി വർഷത്തിന്റെ ആരംഭം മുഹറം. എല്ലാവർക്കും പുതുവർഷ ആശ- ആ- ആശംസകളും ഒപ്പം രാമായണ മാസത്തിന്റെ എല്ലാവിധ ആശംസകളും. രാമായണം വായിച്ച് നന്മയിലേക്ക് നമുക്ക് തിരിയാം. ഏഹ് കരുതൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എ- ഇരുപത് ദിവസത്തിനുള്ളിൽ പന്ത്രണ്ടാമത്തെ lottery ടിക്കറ്റ് കച്ചവടമാണ്. ഒരു ക്യാൻസർ രോഗിയെ സഹായിക്കുക, മരുന്ന് വാങ്ങുവാൻ വേണ്ടിയുള്ളതാണ്. ഈ ക്യാൻസർ രോഗത്തിന് ഇത്രമാത്രം വിലയുള്ള മരുന്നുകളൊക്കെ വേണമെന്ന് അറിയാമെങ്കിൽ പോലും ഒരു ഗുളിക ഒരു ഗുളികയ്ക്ക് ടാബ്ലറ്റിന് അഞ്ഞൂറ് രൂപ രൂപയോളം വിലയുള്ള പത്ത് ഗുളിക അയ്യായിരം രൂപ വേണം. അങ്ങനെ തുടർന്നും ആ മരുന്ന് ആ രോഗി കഴിക്കേണ്ടതാണ്. ഇരുപത് ഗുളികയ്ക്ക് പതിനായിരം രൂപ വേണം. അമ്പത് ടിക്കറ്റ് ഉണ്ട്. ഇരുന്നൂറ് രൂപ വീതം ഒരു ടിക്കറ്റിന് വില ഇരുന്നൂറ് രൂപയാണ്, അമ്പത് രൂപയല്ല. ഇരുന്നൂറ് രൂപ വിലയുള്ള അമ്പത് ടിക്കറ്റ്. ടിക്കറ്റിന് വില അമ്പതാണ്. നിങ്ങൾ തരേണ്ടത് ഇരുന്നൂറ് രൂപയാണ്. ഒരു ക്യാൻസർ രോഗിയെ സഹായിക്കുക. വീണ്ടും ലോട്ടറിയുമായൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വരും.
സാദിഖ് ഈരയിൽ, റിയാസ്, അനീഷ് സേന, സുഭാഷ്, ജോമോൻ, അഷ്റഫ്, ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Harippad.